അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വീട്ടിൽ നിന്നും പിശാചിനെ അകറ്റാൻ എന്താണ് വഴി എന്നതിനെക്കുറിച്ചാണ് നാം ഇന്ന് സംസാരിക്കുന്നത്. ഹദീസ് അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കേട്ടു, ഒരാൾ തൻ്റെ വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്തും ഭക്ഷണം കഴിക്കുമ്പോഴും ബിസ്മി ചൊല്ലിയാൽ ഷെയ്ത്വാൻ തൻ്റെ അണികളോട് പറയും, നിങ്ങൾക്ക് ഇന്ന് ഇവിടെ താമസിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് ഇന്നിവിടെ ഭക്ഷണവുമില്ല. ദിക്ർ ചൊല്ലാതെ വീട്ടിൽ പ്രവേശിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്താൽ ഷെയ്ത്താൻ പറയും, നിങ്ങൾക്ക് ഭക്ഷണവും താമസ സൗകര്യവും ലഭിച്ചു എന്ന്. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പോൾ ഒരാൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലുക. ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിച്ചാൽ അവിടെ ഷെയ്ത്താൻ നിൽക്കുകയില്ല. അതുപോലെ വീട്ടിലേക്ക് ദിക്ർ ചൊല്ലി പ്രവേശിച്ചാൽ ആ വീട്ടിൽ പിശാച് പ്രവേശിക്കുകയില്ല എന്ന് ഈ മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ നിന്നും നമുക്ക് വ്യക്തമാക്കാം. അതുപോലെ തന്നെ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് പറഞ്ഞു, കുഞ്ഞിമോനെ, നീ നിന്റെ വീട്ടുകാരിലേക്ക് പ്രവേശിക്കുമ്പോൾ സലാം പറയുക, എങ്കിൽ അത് നിനക്കും നിന്റെ കുടുംബത്തിനും ബറക്കത്ത് ലഭിക്കുന്നതാണ്. തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണെന്ത്, കുഞ്ഞുമോനെ, നീ നിന്റെ വീട്ടുകാരിലേക്ക് പ്രവേശിക്കുമ്പോൾ, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവോട് പറയുന്നത്, നീ നിന്റെ വീട്ടുകാരിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നീ സലാം പറയണം. സലാം പറഞ്ഞാൽ നിന്റെ കുടുംബത്തിനും നിനക്കും അത് ബറക്കത്താണ് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ബിസ്മി ചൊല്ലുന്നത് പോലെ തന്നെ വീട്ടുകാരോട് സലാം പറയുകയും വേണം. എങ്ങനെ? വീട്ടിലേക്ക് ഒരാൾ പ്രവേശിക്കുകയാണെങ്കിൽ ബിസ്മി ചൊല്ലുന്നത് പോലെ തന്നെ വീട്ടുകാരോട് സലാം പറയണം. അപ്പം ഇനി ആ വീട്ടിൽ ആരുമില്ലെങ്കിൽ, ആരുമില്ലാത്തൊരു വീടാണ്, നമ്മളാണ് ആ വീട്ടിലേക്ക് കയറുന്നത്, അവിടെ ആരുമില്ല, അങ്ങനെയാണെങ്കിൽ അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് സലാം പറയണം. അപ്രകാരം പറയുമ്പോൾ മലക്കുകൾ സലാം മടക്കുന്നതാണെന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആരുമില്ലാത്ത വീട്ടിലേക്കാണ് പ്രവേശിക്കുന്നത് എങ്കിൽ അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് ചൊല്ലി വീട്ടിലേക്ക് കയറണം. അപ്പോൾ അവിടെയുള്ള മലക്കുകൾ സലാം മടക്കുമെന്ന് ഹദീസുകളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നതാണ്. അതുപോലെ നമ്മുടെ വീടുകളിൽ പിശാചിന് വസിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്നത് പലവിധ പ്രയാസങ്ങൾക്കും രോഗങ്ങൾക്കും കുടുംബകലഹങ്ങൾക്കും കാരണമാകും. അതായത് നമ്മുടെ വീട്ടിൽ പിശാചിന് താമസിക്കാൻ നാം സൗകര്യം ചെയ്തു കൊടുത്താൽ അത് നമ്മുടെ വീടുകളിലുള്ള ആളുകൾക്ക് രോഗമുണ്ടാകാനും അതുപോലെ കുടുംബകലഹങ്ങൾക്കും പലവിധ പ്രയാസങ്ങൾക്കൊക്കെ അത് കാരണമാകും. അതിനാൽ ദിക്റ് ചൊല്ലി വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് നാം പതിവാക്കണം. അത് നമ്മുടെ മക്കൾക്കും ശീലമാക്കണം. നാം മാത്രം ചൊല്ലിയാൽ പോരാ, നമ്മുടെ ഭാര്യമാർ, മക്കൾ അവർക്കൊക്കെ ദിക്റ് ചൊല്ലിക്കൊണ്ട് വീട്ടിലേക്ക് പ്രവേശിക്കുന്ന ഈ ഒരു കാര്യം അത് ശീലമാക്കണം. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള ദിക്റ് നമ്മൾ മുൻഭാഗത്ത്, വീടിൻ്റെ മുൻഭാഗത്തിലൂടെയാണല്ലോ നമ്മൾ കയറുക. അപ്പോൾ വീടിൻ്റെ മുൻഭാഗത്ത് അത് നല്ല വൃത്തിയിൽ എഴുതി വെച്ച നമ്മൾ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് മറക്കാതിരിക്കാൻ അത് സഹായിക്കും. എന്താണ് വീട്ടിൽ ചെല്ലുമ്പോഴുള്ള ദിക്റ്? അത് ഞാൻ പറയുകയാണ്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലിജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജ്ന വ ബിസ്മില്ലാഹി ഖറജ്ന വ അലല്ലാഹി റബ്ബിന തവക്കൽന. ഈ ദിക്റ് ചൊല്ലിയിട്ടാണ് നാം വീട്ടിലേക്ക് കയറേണ്ടത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കയറുമ്പോൾ അത് നമ്മളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി വീടിൻ്റെ മുൻഭാഗ മുൻഭാഗത്ത് തന്നെ എഴുതി വെക്കുന്നത് വളരെ നല്ല കാര്യമാണ്. വൃത്തിയുള്ള സ്ഥലത്തായിരിക്കണം എഴുതി വെക്കേണ്ടത്. ആ കാര്യം ശ്രദ്ധിക്കണം. ഒരു തവണ കൂടെ ദിക്റ് പറയുന്നു. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലിജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജ്ന വ ബിസ്മില്ലാഹി ഖറജ്ന വഅലല്ലാഹി റബ്ബിന തവക്കൽന. എന്താണ് ഇതിൻ്റെ അർത്ഥം? അള്ളാഹുവേ, പ്രവേശന സ്ഥലത്ത് വെച്ച് ഉത്തമമായതിനെയും പുറപ്പെടുന്ന സ്ഥലത്തിൽ വെച്ച് ഉത്തമമായതിനെയും നിന്നോട് ഞാൻ ചോദിക്കുന്നു. അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രവേശിക്കുകയും അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പുറപ്പെടുകയും ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിൻ്റെ മേൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് ഈ ദിക്റിൻ്റെ അർത്ഥം. ഇൻഷാ അള്ളാഹ്. അപ്പോൾ വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മി ചൊല്ലുകയും വീട്ടുകാരോട് സലാം പറയുകയും അതുപോലെ വീട്ടിലാരുമില്ലെങ്കിൽ അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് സലാം പറയുകയും അതുപോലെ വീട്ടിലേക്ക് കയറുമ്പോൾ നാം പറഞ്ഞ ദിക്ർ ചൊല്ലുകയൊക്കെ ചെയ്താൽ വീട്ടിൽ പിശാച് നിൽക്കുകയില്ല. പിശാചിന് പിന്നെ അവിടെ താമസിക്കാൻ കഴിയുകയില്ല. പിശാചിന് ആ വീട്ടിൽ ഭക്ഷണമുണ്ടാവുകയില്ല. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലണം. അത് നാം അത് നിത്യമാക്കണം, മറന്നു പോകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചിനെ തൊട്ട് നമ്മുടെ വീടുകളെയെല്ലാം കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ച് നിർത്തുന്നു ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും.